ഏഴ് നിയോജക മണ്ഡലങ്ങളുണ്ട് തൃശൂർ ലോക്സഭയിൽ. അതിൽ ആറ് സ്ഥലത്തും 10,000-ത്തിലധികം വോട്ട് ലീഡ് ചെയ്ത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. പുതുക്കാട് KK Ramachandran MLA ആയിട്ടുള്ള മണ്ഡലമല്ലേ? ഏതെങ്കിലും ഒരു ബൂത്തിൽ ഒരു സിംഗിൾ പരാതി ഉണ്ടോ? ഒരു പരാതി? അവിടെ 10,000 വോട്ടിന് ബിജെപി ലീഡ് ചെയ്തില്ലേ? രാജന്റെ മണ്ഡലമല്ലേ ഒല്ലൂര്? മന്ത്രി രാജൻ, രാജന്റെ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ബൂത്തിൽ കൃത്രിമമുണ്ട് എന്നൊരു ആരോപണമുണ്ടോ? പരാതിയുണ്ടോ? ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ടോ? അവിടെ ബിജെപി 10,000-ത്തിലധികം വോട്ടിന് ലീഡല്ലേ? നാട്ടിക മണ്ഡലം നിങ്ങളുടെ CC മുകുന്ദനല്ലേ അവിടുത്തെ MLA? ഈ പറയുന്ന രാജനും ബാലചന്ദ്രനും സുനിൽ കുമാറും പിന്നെ KP രാജേന്ദ്രനും ഇനി ജോസ് വള്ളൂരും സുനിൽ അന്തിക്കാടും സമുന്നതരായിട്ടുള്ള മുഴുവൻ നേതാക്കന്മാരുള്ള മണ്ഡലമാണ് നാട്ടിക നിയോജക മണ്ഡലം. എവിടെയെങ്കിലും ഒരു പരാതി ഉണ്ടോ? എവിടെയെങ്കിലും ഒരു പരാതി ഉണ്ടോ? അവിടെ ബിജെപി 14,000 വോട്ടിനല്ലേ ബിജെപി അവിടെ ലീഡ്? ഇനി മണലൂർ മണ്ഡലം നിങ്ങളുടെ MLA അല്ലേ മുരളി പെരുനെല്ലി? ആ മണലൂർ മണ്ഡലത്തിൽ ഏതെങ്കിലും ബൂത്തിൽ പരാതിയുണ്ടോ? ഏതെങ്കിലും പഞ്ചായത്തിൽ എവിടെയെങ്കിലും ഒരു പരാതിയുണ്ടോ? അവിടെ ബിജെപി 10,000 വോട്ടിന് ലീഡല്ലേ? ഇനി ഇരിങ്ങാലക്കുട മണ്ഡലം ബിന്ദു ടീച്ചറുടെ മണ്ഡലമല്ലേ? ആ മണ്ഡലത്തിൽ ബിജെപി 13,000 വോട്ടിന് ലീഡാണ്. അവിടെ എവിടെയെങ്കിലും ഒരു പരാതിയുണ്ടോ? ഏതെങ്കിലും ഒരു ബൂത്തിൽ പരാതിയുണ്ടോ? ഇനി ഗുരുവായൂർ നിയോജക മണ്ഡലം, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തൃശൂർ ലോകസഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്ത മണ്ഡലമാണ് ഗുരുവായൂർ നിയോജക മണ്ഡലം. അവർ കള്ളവോട്ട് ചേർത്താണ് പോയി വോട്ട് വ്യാപകമായിട്ട് ചേർത്തു, കൂടുതൽ വോട്ട് ചേർത്തു, അതിന്റെ പേരിലാണ് ബിജെപി ജയിച്ചതെങ്കിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ബിജെപി ലീഡ് ചെയ്യേണ്ടത്. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കപ്പെട്ട ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി മൂന്നാം സ്ഥാനത്താണ്. അങ്ങനെയാണ് ഈ കള്ളവോട്ട് ചേർത്തിട്ടല്ലേ മുരളീധരൻ അവിടെ ലീഡ് ചെയ്തത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് ചേർക്കപ്പെട്ടത്. അവിടെ സുനിൽകുമാറിന് രണ്ടാം സ്ഥാനമാണ്. അപ്പൊ ആ രണ്ട് കൂട്ടാണ് കള്ളവോട്ട് ചേർത്തിട്ടുണ്ടാവുക. കാരണം കള്ളവോട്ടാണ് മാനദണ്ഡമെങ്കിൽ. ഇനി നിങ്ങൾ നോക്കൂ, 1275 ബൂത്തുണ്ട്. അതിൽ 686 ബൂത്തിലും ഭാരതീയ ജനതാ പാർട്ടി ലീഡാണ്. നിങ്ങൾ ഒരു